ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് യാത്ര പോവാണ് കേട്ടോ. നമ്മൾ ചൂണ്ടൽ വരെയാണ് പോണത്. കാരണം നാളെ കുന്നംകുളത്ത് അവനൊരു സെലക്ഷൻ്റെ ക്യാമ്പുണ്ട്. അപ്പോൾ നമ്മുടെ നാത്തൂൻ്റെ വീട് കുന്നംകുളത്തുണ്ട് കേട്ടോ. കുന്നംകുളമല്ല, ചൂണ്ടലിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഇന്ന് ഇന്ന് രാത്രി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ കുന്നംകുളത്തേക്ക് പോകാൻ നമുക്ക് എളുപ്പമാണ്. അത് കാരണമാണ് നമ്മൾ ഇപ്പോൾ തന്നെ പോണത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വശം വീടിൻ്റെ അടുത്തുള്ള ശിവേട്ടൻ്റെ ഓട്ടോറിക്ഷ കിട്ടി. അതിൽ നമ്മൾ കയറി. കുറച്ച് ദൂരമാണ് കേട്ടോ ഓട്ടോറിക്ഷ കിട്ടിയുള്ളൂ. ആൾ ഈ ലെഫ്റ്റിലേക്കുള്ള വഴി വരെയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ടോ. ഇറങ്ങിയിട്ട് നട ഞാനും മോനും കൂടിയിട്ട് നടക്കുകയായിരുന്നു. നടക്കുന്ന സമയത്ത് ഹസ്ബൻഡ് പണി മാറ്റി വരുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ കൂടെ തൊട്ടടുത്ത വീട്ടിലെ സതീഷ് ചേട്ടനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് മോൻ പോയിട്ട് വേഗം പൈസ മേടിക്കുന്നുണ്ട്. അവൻ പോണ രാവിലെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും തന്നില്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട് വേഗം അച്ഛൻ്റെ അടുത്ത് പൈസ ഒക്കെ മേടിക്കട്ടെ, അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് പൈസയൊക്കെ വാങ്ങിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും രണ്ടാളും കൂടി നടക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അമ്മ ഫോൺ ഓഫാക്കി വെക്കുക, ആൾക്കാർ നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്കൊക്കെ ഭയങ്കര ചമ്മലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയെന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞുടാ, അങ്ങനെ നാണക്കേടൊന്നും പാടില്ല ഒരു യൂട്യൂബ് ഒക്കെ നടത്തുന്ന ഒരാൾക്കെന്ന് പറയുമ്പോൾ. അമ്മ അത് ഓഫാക്കി, ആൾക്കാർ കാണുമെന്ന് വീണ്ടും പറഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓഫാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടാണ്. ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തോന്നൂർക്കര ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ ഇത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വണ്ടി കയറുന്നിടത്ത് സ്റ്റോപ്പാണ് കേട്ടോ. ഇവിടെ രണ്ട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മളിനി ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ കാത്തു നിന്ന് കാത്തു നിന്നിട്ട് നമ്മുടെ ബസ് വന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ നമ്മൾ കയറി. ഇനി ബസ്സിൽ വട ഈ ബസ് വടക്കാഞ്ചേരി വരെയാണ് പോവുക. വടക്കാഞ്ചേരിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ കേച്ചേരി ബസ് കയറണം. കേച്ചേരി ബസ് കയറിയിട്ട് കേച്ചേരിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ചൂണ്ടൽ, അങ്ങനെ മൂന്ന് ബസ് കയറിയിട്ടാണ് നമ്മൾ അവിടെ എത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ പിടിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മോന് ഭയങ്കര നാണക്കേടുള്ള കാര്യം കേട്ടോ. അപ്പോൾ അവൻ മുഖമൊക്കെ മറിച്ചിങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മൾ പോണ വഴിയിലുള്ളതാണ് കേട്ടോ നമ്മുടെ അകമല ശാസ്താവിൻ്റെ അമ്പലമാണ് ഈ കാണുന്നത്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ ഈ അമ്പലം വീഡിയോ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് ഓർത്തിട്ട് നമ്മളെടുത്തതാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചും ഇങ്ങോട്ട് പോന്നാൽ ഇതാണ് വടക്കാഞ്ചേരി നമ്മുടെ ജില്ലാ ആശുപത്രി. അപ്പോൾ നമ്മൾ ഏകദേശം ഓട്ടുപാറ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഓട്ടുപാറ സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്യാണ്. ഇനി റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം. സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതാ ഏകദേശം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമ്പോൾ അവിടെ രണ്ട് ബസ് കിടക്കണ കാണാം കേട്ടോ. ആ ഭാഗത്തായിട്ടാണ് കേച്ചേരിക്കുള്ള ബസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ ബസ് ഉണ്ടോയെന്ന് ആദ്യം പോയി നോക്കണം. എല്ലാ ടൈമിലൊന്നും ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി. കാരണം അംഗൻവാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം റെഡി ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ തന്നെ ലേറ്റാണ്. അപ്പോൾ നമുക്ക് കേച്ചേരി ബസ് അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് കേച്ചേരി ബസ്സിൽ കയറി ഇരുന്നു. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിന് നമ്മൾക്ക് കുറച്ച് നേരം ഒരു നീണ്ട യാത്രയാണ്. ഇനി അവിടെ എത്തിയിട്ട് വീണ്ടും ചൂണ്ടൽ ബസ് കയറണം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ എൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങി കേട്ടോ. സാധാരണ എനിക്ക് ഉറക്കമൊക്കെ വരാറുണ്ട്, പക്ഷെ നമ്മൾ തനിയല്ലേ പോണേ രണ്ടാളും. അപ്പോൾ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കിയിരുന്ന് സമയം കളഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കേച്ചേരി സെൻറ്ററിലെത്തി. സെൻറ്ററിലെത്തിയിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ക്രോസ് ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ചൂണ്ടലിലേക്കുള്ള ബസ് കിട്ടുക. ഇനി അവിടെ എത്ര നേരം നിൽക്കേണ്ടി വരും എന്നറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ നോക്കണ്ടായിരുന്നത്. റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങ് അപ്പുറത്തേക്ക് കിടക്കുമ്പോഴത്തേനും നമുക്ക് പോകാനുള്ള ബസ്സാണ് അതാ ആ നീല കളറിൽ നമ്മുടെ മുമ്പിലൂടെ അങ്ങോട്ട് കടന്നു പോയത്. അപ്പോൾ ഞാനും മോനും കൂടി ബസ് കയറാൻ വേണ്ടിയിട്ട് വേഗം ബസ്സിൻ്റെ അടുത്തേക്ക് ഓടിയിട്ടാ. അങ്ങനെ ഓടി അതിൽ ഞങ്ങൾ രണ്ടാളും കൂടി കയറിയിട്ടോ. അങ്ങനെ നമ്മൾ ചൂണ്ടൽ സെൻറ്റർ ഇറങ്ങി. ചൂണ്ടൽ സെൻറ്റർ ഇറങ്ങിയ ഞങ്ങൾ സ്ഥിരമായിട്ടൊരു കടയിൽ കയറാറുണ്ട് കേട്ടോ. ആ കടയാണിത്. അപ്പോൾ മോനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കുള്ള കൊള്ളിയും ബോട്ടിയും ഒരു പ്ലേറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റിന് അമ്പത് രൂപയാണ്. ഒരു പ്ലേറ്റേ വാങ്ങിയുള്ളൂ. അവിടെ എത്തുമ്പോൾ പിന്നെ പ്രത്യേക കൊതിയാണ് ഇത് കഴിക്കണം. ഇവിടെ നിന്നേ പോകുമ്പോൾ നേരത്തെ നമ്മൾ അച്ഛൻ്റെ അടുത്തുനിന്ന് പൈസ മേടിക്കണത് കണ്ടില്ലേ, അതിത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതിന് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല. ഇത് ഞങ്ങൾ ഇതിൽ മുമ്പ് ഒരു പ്രാവശ്യം പോയപ്പോൾ കഴിച്ചപ്പോൾ ഇവൻ കുറേ നാളെ പറയാൻ തുടങ്ങിയിട്ട് ചൂണ്ടലിലേക്ക് പോകുമ്പോൾ അമ്മ അത് കഴിക്കണം കേട്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങിയതും നേരെ കടയിലേക്കാണ് കേട്ടോ പോയത്. ഒരു പ്ലേറ്റ് വാങ്ങിയാൽ അത്യാവശ്യം നമ്മുടെ ഒരാളുടെ വയറ് തന്നെ നല്ലോണം നിറയും കേട്ടോ. ഞങ്ങളൊരു പ്ലേറ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇത്ര നേരം അവൻ്റെ വീഡിയോ ഞാൻ എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം എൻ്റെ വീഡിയോ എടുക്ക് പറഞ്ഞിട്ട് പ്ലേറ്റ് ഞാൻ കയ്യിലേക്ക് വാങ്ങിയിട്ട് ഞാൻ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും അവരുടെ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ നാളെ നമുക്ക് ബസ്സിൽ പോകണമെങ്കിൽ കയ്യിൽ വേറെ ക്യാഷൊന്നും ഇല്ലാത്ത കാരണം എസ് ബി ഐയുടെ എ ടി എം കൗണ്ടർ അന്വേഷിച്ച് നടക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടുത്തെ എ ടി എം കൗണ്ടറൊന്നും വലിയ പരിചയമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി നടക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇവർ വീട്ടിലേക്ക് പോണ വഴിയിലേ ഇങ്ങനെ ഒരു സൈഡിലായിട്ട് നിറയെ ഫ്രൂട്ട്സൊക്കെ വിൽക്കാൻ വെച്ച ചെറിയ കടകളുണ്ട്. അവിടെ ഏത് തരം ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ നോക്കി ഇങ്ങനെ നടന്നു, ഒന്നും വാങ്ങിയൊന്നുമില്ല. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കടയുടെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു പുതിയൊരു കടയാണ് കല്യാണി. അവിടെ ഫ്രഷ് ജ്യൂസും പിന്നെ അതുപോലെ തന്നെ നല്ല ഫുഡ് ഐറ്റംസൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പുതിയൊരു കടയാണ്, ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഇതിൽ മുമ്പത്തെ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്തായിരുന്നു അതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്.
നമ്മളവിടെ പോയിട്ടൊന്നുമില്ല, അങ്ങനെ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ എസ് ബി ഐയുടെ എ ടി എം നമ്മൾ കണ്ടുപിടിച്ചു. അവിടേക്ക് നമ്മൾ പോയി ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ അവനും കയറുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട പുറത്ത് നിന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ട് അവനെ പുറത്ത് നിർത്തി വീഡിയോ പിടിച്ചോളാൻ പറഞ്ഞിട്ട് കേട്ടോ. അവനെ കയറ്റാത്ത കാരണം എന്താണെന്ന് അറിയില്ല, അവിടെ നിന്ന് എനിക്ക് ക്യാഷ് കിട്ടിയില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഞാൻ ട്രൈ ചെയ്തു, അവസാനം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോന്നു ഗൈസ്. അപ്പോൾ നമ്മളവർ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്നിട്ട് ഒന്ന് ബെല്ലടിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ചെല്ലുന്നൊക്കെ അവർക്കറിയാം, എന്നാലും നമ്മൾ നോക്കാം.
ഒരു
നമ്മൾ ചെന്നിട്ട് ബെല്ലടിച്ചിട്ടും ആരും വന്ന് വാതിൽ തുറക്കുന്നില്ല. നമുക്ക് തന്നെ തുറക്കാം. അപ്പം ഇതാണ് ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ ഫാമിലി കേട്ടോ. ഇരിക്കണത് മകനാണ്, അത് പെങ്ങള്, അതിൻ്റെ അപ്പുറത്തുള്ളത് പെങ്ങളുടെ ചെറിയ കുട്ടി, ഇത് ഹസ്ബൻഡ്. അവരുടെ ഒരു മോളും കൂടി ഉണ്ട്. അവൾ മോളിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരു പരിപാടിയിലാണ് കേട്ടോ. അവൻ ട്രൗസർ എടുക്കാൻ മറന്നു, നാളത്തെ പരിപാടിക്കുള്ള ജേഴ്സിയുടെ ട്രൗസർ. അപ്പോൾ പെങ്ങളുടെ മോൻ്റെ ഒരു പഴയ ട്രൗസർ ഉണ്ടായിരുന്നു, അത് നമ്മൾ തുന്നിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുന്നലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡിന് നമുക്ക് മാന്തൽ കറി വെച്ചതുണ്ട്, വറുത്തതുണ്ട്, ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ നേരത്തെ എട്ട് മണിയാകുമ്പോഴേക്കും ക്യാമ്പിൻ്റെ അവിടെ എത്തണം. അത് കാരണം നമ്മൾ നേരത്തെ തന്നെ എണീറ്റ് വേഗം റെഡിയായി ഞാനും മോനും കൂടി അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നാൽ മതി ബസ് സ്റ്റോപ്പിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ചെന്നതും ബസ്സൊക്കെ കിട്ടിയിട്ടോ.
അപ്പോൾ നമ്മൾ കുന്നംകുളത്ത് ബസ് ഇറങ്ങിയിട്ടാ ഇനി സീനിയർ ഗ്രൗണ്ടിലേക്ക് ഞാനും മോനും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടേക്ക് വരാമെന്നാണ് പറഞ്ഞേക്കണേ. ആരും അവിടെ എത്തിയിട്ടില്ല, നമ്മളാണ് ആദ്യം എത്തിയിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സീനിയർ ഗ്രൗണ്ട് എവിടെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സീനിയർ ഗ്രൗണ്ട്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അടിപൊളി സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതിൻ്റെ അവിടെയായിട്ട് എൻ സി സിയുടെ പരേഡും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റെപ്പ് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. വിചാരിച്ച പോലെ തന്നെ നല്ല അടിപൊളി വലിയ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ രാവിലെ തന്നെ എക്സസൈസിനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ മുകളിലേക്ക് കയറിയപ്പോൾ കുറേ പേര് അവിടെ റെസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളും അവിടെ കൂട്ടുകാരെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നു കേട്ടോ.
അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡ്രസ്സ് മാറി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും താഴത്തോട്ട് പോയി. താഴെയായിരുന്നു ഫോമുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണ്ടായിരുന്നത്. പല സ്റ്റാൻഡേർഡുകാർക്ക് പല തരത്തിലുള്ള ഫോംസ് ആയിരുന്നു കേട്ടോ. ഇവർ നാലാൾ
ഒരേ സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. വേറൊരാൾ മാത്രമാണ് ഏഴിൽ പഠിക്കുന്നുണ്ടായുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഫോം ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുത്തു. കൊടുക്കണ നേരത്തെ ഇവരെ കളി എപ്പോഴാവുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏകദേശം ലാസ്റ്റ് ആവുമെന്നാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം രാവിലെ നേരത്തെ പോയ കാരണം ശരിക്കും ആരും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ നമ്മൾ പോയി. ഹോട്ടൽ അത്ര വലിയ ഹോട്ടലൊന്നും അല്ലെങ്കിലും അവിടെ എല്ലാവിധ ഫുഡ് ഐറ്റംസും ഒരുവിധം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്.
ഫുഡ് കഴിക്കണ വീഡിയോ നമ്മൾ എടുക്കാൻ മറന്നു പോയിട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഷോക്കേസിൻ്റെ അതിലത്തെ സാധനങ്ങളാണ്, നല്ല വെറൈറ്റി ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ചീഞ്ചട്ടിയുടെ ഉള്ളിലൊക്കെയാണ് കേട്ടോ ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റെപ്പിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ഒന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചെക്കന്മാർ മുമ്പുള്ള ചേട്ടന്മാരെ കളിയൊക്കെ കണ്ട് അവിടെ തൂങ്ങി പിടിച്ച് നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരെയും ഉള്ളിലേക്ക് വിളിച്ചു. അവരെ കളി തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നൊരു ദിവസം മുഴുവൻ നമ്മളിവിടെ ചിലവാക്കിയിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് നമ്മൾ വന്നതാണ്. ഇപ്പോൾ നാലരയൊക്കെ സമയമാകുമ്പോഴാണ് നമ്മുടെ കുട്ടികളുടെ കളിയായത് കേട്ടോ. പിന്നെ അവർക്ക് വേണ്ടി നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സെലക്ഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും അവരിങ്ങനെ കളികളിൽ പങ്കെടുപ്പിക്കുക, അപ്പോൾ അവർക്കൊരു പ്രാക്ടീസ് ആവുമല്ലോ. അങ്ങനെ ഓരോ ക്ലാസ് വരുന്തോറും എപ്പോഴെങ്കിലും അവർക്കും സെലക്ഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിന് സെലക്ഷൻ കിട്ടിയില്ലേന്നൊന്നും നമ്മളപ്പം തന്നെ അറിയിക്കില്ല കേട്ടോ. നമ്മുടെ ഫോൺ നമ്പറേക്ക് വീട്ടിലേക്ക് വിളിച്ച് പറയുകയാണ് ചെയ്യുക. എന്തായാലും അവരെ കളി ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി കളി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് തന്നെ പോകണം. ഏകദേശം വീട്ടിലെത്തുമ്പോൾ ഒരു ഏഴര എട്ട് മണിയാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.